ഒരു ഭർത്താവിൻ്റെതാണ് ചോദ്യം. ഭാര്യയുടെ വീട്ടുകാർ ഞങ്ങളുടെ ജീവിതത്തിൽ അധികമായി ഇടപെടുകയാണ്. ഇപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റിനോ മറ്റൊക്കെ പോവുകയാണെങ്കിൽ വലിയ ഹോസ്പിറ്റലിൽ തന്നെ പോകണം എന്നൊരു നിർബന്ധം പിടിക്കുകയാണ്. എന്നെക്കൊണ്ട് സാധിക്കണില്ല, വലിയ സാമ്പത്തികം, ആദ്യമൊക്കെ കടം വാങ്ങിയിട്ടൊക്കെ ഞാൻ ചെയ്തിരുന്നു, ഇപ്പോൾ അതിനുള്ള സാഹചര്യമല്ല. അവരുടെ അധികമായ ഇടപെടൽ എനിക്ക് പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് അയാളുടെ സംശയം.
സാധാരണഗതിയിൽ ധാരാളം ഭർത്താക്കന്മാരിൽ നിന്ന് വരുന്ന ഒരു പരാതിയാണിത്. എനിക്ക് വിവാഹം കഴിച്ച് തന്നിട്ടുണ്ടെങ്കിലും എൻ്റെ ഭാര്യയെ എനിക്ക് വിട്ടു തന്നിട്ടില്ല, പൂർണ്ണമായി അവളുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുവാനുള്ള ഒരു അധികാരം എനിക്ക് തരുന്നില്ല, എന്നെ അവർ പരിഗണിക്കുന്നില്ല, എല്ലാ കാര്യത്തിലും വെറുതെ അവളുടെ ഉമ്മയും അവളുടെ വാപ്പയൊക്കെ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന ഒരു പരാതി പലപ്പോഴായിട്ട് പറയാറുണ്ട്. അപ്പോൾ അവിടെ നമുക്കതിൻ്റെ യഥാർത്ഥ വശം നമ്മൾ പറയുകയാണെങ്കിൽ, ഒരു വിവാഹത്തോടു കൂടെ ഒരു സ്ത്രീക്ക് എപ്പോഴും ഒരു പുരുഷൻ്റെ സംരക്ഷണം ഉണ്ടായിരിക്കും. അത് വിവാഹം വരെ പിതാവായിരിക്കും. വിവാഹത്തിൻ്റെ ദിനത്തിൽ എന്ത് ചെയ്യും, അത് ഈ ഭർത്താവിനെ ഏൽപ്പിക്കും. പിന്നെ ആ പിതാവ് ചെയ്തിരുന്ന മുഴുവൻ കാര്യങ്ങളും ഈ ഭർത്താവാണ് സാധാരണഗതിയിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുക. അപ്പം അതുകൊണ്ട് അയാളുടെ അധീനതയിലാണ് അവരുടെ താമസം, അവരുടെ മുഴുവൻ ചെലവുകളും അവരാണ് വഹിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നു. അതുകൊണ്ട് പിന്നെ വെറുതെ ഒരു അനാവശ്യമായ ഇടപെടൽ അവളുടെ വീട്ടിൽ നിന്നുണ്ടാവേണ്ടതില്ല എന്ന് വേണമെങ്കിൽ നമുക്കതിൻ്റെ നിയമവശത്തിൽ പറയാം. പക്ഷേ ഇവിടെ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം പൂർണ്ണമായി വിജയിച്ചു വന്ന ഒരു ദാമ്പത്യത്തെ നമ്മൾ എടുക്കുമ്പോൾ ഒരു ഭർത്താവിൻ്റെ കീഴിൽ വളരെ സമാധാനവും സന്തോഷവും സംരക്ഷണം ലഭിക്കുന്ന ഒരു സ്ത്രീയും അവളുടെ വീട്ടുകാരോടെന്നല്ല ഒരാളോടും അവളുടെ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ പറയില്ല. കാരണം ജീവിതത്തിൽ തന്നെ വേദനകളും വിഷമങ്ങളും ആവശ്യങ്ങളും പറയാൻ ഏറ്റവും സുരക്ഷിതമായ ആള് ഭർത്താവാണ്. വേറെ എവിടെന്നെങ്കിലും വല്ല ആനുകൂല്യങ്ങളും വാങ്ങിയാൽ അതിന് പിന്നെ എന്തെങ്കിലും ഒരു പ്രത്യുപകാരങ്ങൾ ചെയ്യേണ്ടി വരും.
അതെ
പിന്നെ നമ്മുടെ ജീവിതത്തിലെ കുടുംബ സ്വകാര്യതകളും രഹസ്യങ്ങളും മറ്റൊരാളോട് പറയാന്ന് പറഞ്ഞാൽ അതും എന്തായാലും ഭാവിയിൽ ദോഷം ചെയ്യും. അതുകൊണ്ട് എല്ലാ സ്ത്രീകളും അത് അവർ പരിമിതപ്പെടുത്തും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ചില സന്ദർഭങ്ങളിലൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് കാര്യങ്ങളെ കൊണ്ടാണ് ഭാര്യ വീട്ടുകാർ നമ്മുടെ കാര്യത്തിൽ ഇടപെടുക. ഒരു കാര്യം, ഈ പെൺകുട്ടിക്ക് വേണ്ട രൂപത്തിലുള്ള ഒരു സംരക്ഷണം ലഭിക്കുന്നില്ലേ എന്ന സംശയം, അതാണ് ഒരു കാരണം. ശരിക്കും സാധാരണഗതിയിൽ വിവാഹത്തിന് മുമ്പ് വീട്ടിൽ നിന്ന് ലഭിച്ചിരുന്ന ആ ശ്രദ്ധയും അതേപോലെ തന്നെ പരിഗണനയും സംരക്ഷണവും ഒരല്പം പോലും കുറവ് വരാതെ എന്ത് ചെയ്യണം, ഏറ്റെടുത്ത് കൊണ്ടുപോകുമ്പോൾ മാത്രമേ സ്വാഭാവികമായും എൻ്റെ മകളൊരു സുരക്ഷിതയായി എന്നവർ വിചാരിക്കുള്ളൂ.
അതെ.
അതേപോലെ തന്നെ ഇവളുടെ വിഷമങ്ങളും വേദനകളും ഭർത്താവിനോട് പറഞ്ഞ് അവരുടെ വീട്ടിൽ അവസാനിക്കാത്തത് കൊണ്ടാണ് അതിൻ്റെ പരിഹാരങ്ങളുമായി വീണ്ടും എവിടേക്ക് പോകുന്നത്? അവൾ അവളുടെ പഴയ മാതാപിതാക്കളിലേക്ക് പോകുന്നത്.
അവളുടെ വീട്ടിൽ.
കാരണം അന്ന് അവരാണ് സംരക്ഷിച്ചത്.
അതെ.
ഇന്നീ സംരക്ഷണം ഹാൻഡ് ഓവർ ചെയ്തെങ്കിലും അതെന്ത് ചെയ്തിട്ടില്ല, വേണ്ട രൂപത്തിൽ അവൾക്കൊരു സുരക്ഷിതത്വം അനുഭവപ്പെടാതിരിക്കും.
ശരി.
വീണ്ടും അവൾ എന്ത് ചെയ്യും, വിഷയങ്ങളിലേക്ക് അങ്ങോട്ടേക്ക് മടങ്ങുന്ന അവസ്ഥ വരും. അതുകൊണ്ടാണ് പലപ്പോഴും ഇടപെടുന്നു തോന്നാനുള്ള കാരണം. പക്ഷേ ഈ ചോദ്യത്തിൽ അല്പം ചെറിയൊരു വ്യത്യാസമുണ്ട്. അതായത് എന്ത് ചെയ്യുന്നില്ല, ഞാൻ അവൾക്ക് നൽകുന്ന സഹായങ്ങളും പരിരക്ഷയും നിലവാരം പോരാ എന്നാണ് അവളുടെ വീട്ടുകാരുടെ അഭിപ്രായം.
അഭിപ്രായം.
ഞാൻ ആശുപത്രി കൊണ്ടുപോകുന്നുണ്ട്, പക്ഷേ ആ ആശുപത്രിയിലല്ല കൊണ്ടുപോകേണ്ടത്. ഞാൻ ഡോക്ടറെ കാണിക്കുന്നുണ്ട്, ഞാൻ അവൾക്ക് കാര്യങ്ങൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്, പക്ഷെ അത് പോരാ എന്നുള്ളതാണ് പറയുന്നതിൻ്റെ ഒരു കാര്യം.
അതെ. അതെ.
അപ്പോൾ ഇവിടെ സത്യത്തിൽ എന്താണെന്ന് വെച്ചാൽ ഏതൊരു പെൺകുട്ടിയും സാധാരണ വിവാഹം കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ ഒരു കപ്പാസിറ്റിക്ക് അനുസരിച്ച് സാമ്പത്തിക അവസ്ഥക്ക് അനുസരിച്ചുകൊണ്ട് അവൻ്റെ കൂടെ ഒതുങ്ങി ജീവിക്കുവാൻ തയ്യാറാവാറുണ്ട്.
അതെ.
നല്ല സമ്പന്നതയാണെങ്കിൽ ആ സമ്പന്നതയെ ഉൾക്കൊള്ളാനും ദാരിദ്ര്യത്തെ ഉൾക്കൊള്ളാനും തയ്യാറാവും.
തയ്യാറാം.
പക്ഷെ പൊതുവേ ഈ സുഹൃത്തിൻ്റെ കാര്യം നമുക്കറിയില്ല. പൊതുവെ ഇങ്ങനെയുള്ള പരാതികൾ വരുമ്പോൾ നമ്മൾ പരിശോധിക്കുമ്പോൾ എന്താ വെച്ചാൽ ചില പിന്നെ ഭർത്താക്കന്മാർ അവരുടെ പണം അവർ വളരെ വിലപ്പെട്ടതായി കാണുന്നതുകൊണ്ട് എന്തിനെങ്കിലും ചോദിച്ചാൽ അവർക്ക് ചെറിയൊരു പിശുക്കുണ്ടാവും.
അതെ.
അപ്പോൾ ഈ പിശുക്കുണ്ടാവുമ്പോൾ എന്താ വെച്ചാൽ ഈ പെൺകുട്ടികൾക്ക് പൊതുവെ ഭാര്യമാർക്ക് ഭയങ്കര പ്രയാസം. എന്തിനും പൈസ ചോദിച്ചാൽ അത് ഇന്നാൾ തന്നില്ലേ, എത്ര തന്നില്ലേ, അത് അത്ര വേണോ അത്ര വേണോ എന്നിങ്ങനെ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ വേഗം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇയാൾ ചോദിക്കണ്ട, വേറെ എന്തെങ്കിലും വഴി സ്വീകരിക്കാമെന്ന് തോന്നും.
ആ. അതെ. തീരുമാനിക്കും.
അപ്പോൾ അതുകൊണ്ട് ഈ സുഹൃത്ത് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവൾ പറയുന്ന ന്യായമായ ആവശ്യങ്ങൾ പലപ്പോഴും നമുക്ക് വേണ്ട രൂപത്തിൽ കേൾക്കാനും പരിഗണിക്കാനും പറ്റാതെ വരുന്നുണ്ടോ എന്ന് എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ അയാളുടെ ഇത്തരം സഹോദരിമാർ കേൾക്കുന്നുണ്ടെങ്കിൽ പരമാവധി അയാളെ മാനം കെടുത്താതെ അയാൾ തനിക്കൊരു സംരക്ഷണം തരുന്നുണ്ടെന്നുള്ള നിലക്ക് അയാളെ പറ്റിയുള്ള പിന്നെ അപരാധികൾ വീട്ടിൽ പറയാതെ പരമാവധി അയാളോട് സഹകരിച്ച് അയാളുടെ സാമ്പത്തിക അവസ്ഥക്കനുസരിച്ച് കൂടെ നിന്ന് കൊടുക്കാൻ പരമാവധി സഹകരിക്കണമെന്നാണ് ഇത്തരം സഹോദരിമാരോട് നമുക്ക് അഡ്വൈസ് ചെയ്യാനുള്ളത്.
ഈ ഒരു സഹോദരിയുടെ കാര്യത്തിൽ അവരുടെ അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിലുണ്ട്, അവർ വലിയൊരു കുടുംബത്തിലെ നല്ല സാമ്പത്തികാവസ്ഥയിലുള്ള ഒരു വീട്ടിൽ നിന്നാണ് അവർ വന്നത്. അപ്പോൾ അവർ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ അങ്ങനെ കുറേ സൗകര്യങ്ങൾ ജീവിച്ചത് കൊണ്ട് തന്നെ ആയിരിക്കും അവരുടെ മാതാപിതാക്കൾക്ക് ആ ഒരു പ്രശ്നം കൂടുതൽ ഇടപെടാനുള്ള ഒരു സാധ്യത കൂടുതൽ.
അല്ല, അങ്ങനെ ഇപ്പം അഥവാ ഇനിയിപ്പോൾ അവർക്ക് വേണ്ടി ചിലവാക്കുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിക്കേണ്ട, ഇപ്പം എന്താ പ്രശ്നമുള്ളത്?
അങ്ങനെ.
ഞാൻ പറഞ്ഞ അതിലൊന്നും ഇപ്പോൾ ഒരു ഈഗോ വിചാരിക്കേണ്ട കാര്യമില്ല. മനസ്സിലായി?
അതെ.
ഇപ്പോൾ എൻ്റെ ഭാര്യൻ്റെ പ്രസവമാണ്, അതിനൊരു 10,000 50,000 റുപ്യ വേണം. എനിക്കതിന് ആ സാമ്പത്തികാവസ്ഥ ഇല്ല. ഭാര്യ വീട്ടുകാർക്ക് നല്ല കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അവരോട് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടും അവരെന്ത് ചെയ്യാണ്, ആ ട്രീറ്റ്മെൻറ്റ് ഏറ്റെടുത്ത് കൊടുക്കുകയാണെന്ന് പറയുകയാണെങ്കിൽ, അതിപ്പോൾ പുറത്തൊരാൾ ഏറ്റെടുക്കുകയാണെങ്കിലും നമ്മളിപ്പോൾ അതിനോട് വലിയ എതിർപ്പ് വരേണ്ട കാര്യമില്ലല്ലോ.
വീട്ടിൽ.
നമ്മൾക്ക് പരമാവധി ചെയ്യാൻ കഴിയാത്തൊരു സമയത്ത് വേറൊരാൾ ഹെൽപ്പ് ചെയ്യുമ്പോൾ അവളെ വീട്ടുകാരല്ലേ, അതിനെ ഒന്ന് ഉൾക്കൊള്ളാൻ ശ്രമിച്ചാൽ മതി.
അതെ.
എന്നാലിപ്പോൾ ഈ പ്രശ്നങ്ങൾ എന്ത് ചെയ്തു തീർന്നു പോകാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ.
ഇപ്പോൾ പൊതുവേ അവർ മുൻകൈയെടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന കാര്യം കഴിച്ച് ബാക്കി നമ്മൾ ചെയ്യുക എന്ന് വിചാരിച്ചാലും പ്രശ്നം തീരൂലേ, അത്രേ ഉള്ളൂ.